യഥാർത്ഥത്തിൽ ഈ ചെന്നിത്തലക്കും കുഞ്ഞാലിക്കുട്ടിക്കുമെതിരായിട്ട് ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പം നടക്കുന്ന ഈ ആരോപണങ്ങൾ. ഈ മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനായിട്ടുള്ള ആ വിഭാഗത്തെ നയിക്കുന്ന ഒരു ex-MLA, അയാളും VD സതീശനും കൂടി നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കുഴൽനാടൻ്റെ പ്രസ്താവനകളും എല്ലാം എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം ലീഗിനകത്തുള്ള ഈ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ ടീം, VD Satheesan നേതൃത്വത്തിൽ ചെന്നിത്തലക്ക് എതിരായിട്ടുള്ള ഒരു ടീം, അപ്പോൾ ഇവരൊക്കെ കൂടി ചേർന്ന് നടത്തുന്ന ചില ഇടപെടലുകളാണ് ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള ശേഷിയൊക്കെ കേരളത്തിനുണ്ട്.
മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതൃത്വം പിടിക്കാൻ ആഗ്രഹിച്ച് നടത്തുന്ന ഒരു ഇടപാടും, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയെ വളരെ കൃത്യമായി ബോധപൂർവമായി ഇല്ലാതെയാക്കണം എന്ന് പരിശ്രമിക്കുന്ന മറുവിഭാഗം കോൺഗ്രസിലുമുണ്ട്.
അത് ഈ
അവർ രണ്ടുപേരുടെയും ഒരടിയാണ് ഇത് എന്ന് കൂടി നമ്മൾ കരുതേണ്ടി വരും.